ഒരു നിക്ഷേപകൻ എന്ന നിലയിൽ അവരുടെ പക്കലുള്ള ഓഹരിയുമായി ബന്ധപ്പെട്ട ഏതൊരു പുതിയ സംഭവവികാസങ്ങളും, അത് കമ്പനിയെ സംബന്ധിക്കുന്ന വാർത്തയായിക്കോട്ടെ, കോർപ്പറേറ്റ് നടപടികളായിക്കോട്ടെ, യഥാസമയം തന്നെ അറിഞ്ഞിരിക്കേണ്ടത് വളരെ നിർണായകവും അനിവാര്യവുമായ ഒരു സംഗതിയാണ്. എന്തുകൊണ്ടെന്നാൽ ഓഹരിയുമായി ബന്ധപ്പെട്ട വാർത്ത അല്ലെങ്കിൽ കമ്പനിയുടെ നേതൃത്വം കൈക്കൊണ്ട പുതിയ തീരുമാനത്തിന് അനന്തരഫലം എങ്ങനെയാകുമെന്ന് സമയോചിതമായി വിലയിരുത്താൻ സാധിക്കുകയാണെങ്കിൽ അതനുസരിച്ചുള്ള നിക്ഷേപതന്ത്രം സ്വീകരിക്കാൻ നിക്ഷേപകർക്ക് വേഗത്തിൽ കഴിയും. ഇതിലൂടെ അതിൻ്റെ അനന്തരഫലം അനുകൂലമെങ്കിൽ ഗുണഫലം കൈവിട്ടു പോകാതിരിക്കാനും പ്രതികൂലമെങ്കിൽ നഷ്ടം കുറയ്ക്കുവാനോ ഒഴിവാക്കുവാനോ ഒക്കെ ഓഹരി ഉടമകളെ സഹായിക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്മോൾ ക്യാപ് കമ്പനിയായ ഇക്വിനോക്സ് ഇന്ത്യ ഡെവലപ്മെൻറ്റ്സിൻ്റെ ഓഹരികൾ വിദേശ നിക്ഷേപകർ വാങ്ങിക്കൂട്ടിയതുമായി ബന്ധപ്പെട്ട് പുതിയൊരു സംഭവവികാസമാണ് പങ്കുവെക്കുന്നത്. UK കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സായ ബെയ്ലി ജിഫോർഡ് ആൻഡ് കമ്പനി ഇക്കഴിഞ്ഞ ബുധനാഴ്ച ഇക്വിനോക്സ് ഇന്ത്യ ഡെവലപ്മെൻറ്റ്സിൻ്റെ 60 ലക്ഷം ഓഹരികൾ വാങ്ങിക്കൂട്ടിയിരുന്നു. കമ്പനിയുമായുള്ള പ്രത്യേക കരാറുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഓഹരി കൈമാറ്റം. ഇതിനു മുമ്പും കമ്പനിയുടെ വോട്ടവകാശത്തോടെയുള്ള ഓഹരികൾ ബെയ്ലി ജിഫോർഡ് വാങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും ഓഹരികൾ വാങ്ങിയതോടെ ഇക്വിനോക്സ് ഇന്ത്യ ഡെവലപ്മെൻറ്റ്സിലുള്ള ബെയ്ലി ജിഫോർഡിൻ്റെ വോട്ടവകാശത്തോടുള്ള ഓഹരി വിഹിതം 2% കവിഞ്ഞു. ഇതോടെ ഇന്ത്യയിലെ കമ്പനി ഏറ്റെടുക്കുന്ന നിയമങ്ങളുടെ ഭാഗമായി ഇക്വിനോക്സ് ഇന്ത്യ ഡെവലപ്മെൻറ്റ്സ് നിയമപരമായി ബാധ്യതപ്പെട്ട വെളിപ്പെടുത്തൽ നടത്തേണ്ടി വന്നു. ഡിസംബർ 31-ലെ രേഖകളുടെ അടിസ്ഥാനത്തിൽ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലഭ്യമായിട്ടുള്ള കണക്കുകൾ പ്രകാരം ഇക്വിനോക്സ് ഇന്ത്യ ഡെവലപ്മെൻറ്റ്സിൽ വിദേശ നിക്ഷേപകരുടെ ഓഹരി പങ്കാളിത്തം 29.78%. ഏകദേശം 3.3 കോടി ഓഹരികൾ വിദേശ നിക്ഷേപകരുടെ പക്കലുണ്ട്. അതേസമയം ബാക്കിയുള്ളതിൽ 5.38% ഓഹരികൾ ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങളുടെയും 64.73% ഓഹരി വിഹിതം റീറ്റെയിൽ നിക്ഷേപകരുടെയും പക്കലാണുള്ളത്. രാജ്യത്തെ മുൻനിര റിയൽ എസ്റ്റേറ്റ് കമ്പനികളിലൊന്നാണ് ഇക്വിനോക്സ് ഇന്ത്യ ഡെവലപ്മെൻറ്റ്സ് ലിമിറ്റഡ്. നേരത്തെ India Bulls real estate limited എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈയിലായിരുന്നു കമ്പനിയെ റീബ്രാൻഡ് ചെയ്യപ്പെട്ടത്. വിവിധതരം ഭവന, പാർപ്പിട, വാണിജ്യ കെട്ടിടങ്ങളും മെഗാ ടൗൺഷിപ്പുകളും ഹോട്ടലുകളും ഓഫീസുകളും പ്രത്യേക സാമ്പത്തിക മേഖല സെസ് പോലുള്ള പദ്ധതികളുടെ നിർമ്മാണത്തിലും വികസനത്തിലുമാണ് ഇക്വിനോക്സ് ഇന്ത്യ ഡെവലപ്മെൻറ്റ്സ് കമ്പനിയുടെ പ്രവർത്തനം കേന്ദ്രീകരിച്ചിട്ടുള്ളത്. മുംബൈ, ഡൽഹി പോലെയുള്ള മഹാനഗരങ്ങളിൽ ഗണ്യമായ നിർമ്മാണ പദ്ധതികൾ കമ്പനി നടപ്പാക്കിയിട്ടുണ്ട്. ഏകദേശം 9,500 കോടി രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. 2014-ന് ശേഷം ഓഹരി ഉടമകൾക്ക് ഡിവിഡൻഡ് കൈമാറിയിട്ടില്ല. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കമ്പനിയുടെ വരുമാനത്തിൽ ലാഭത്തിൽ ഇടിവ് കാണാം. ഇക്കഴിഞ്ഞ ഡിസംബർ പാദത്തിൽ ഇക്വിനോക്സ് ഇന്ത്യ ഡെവലപ്മെൻറ്റ്സ് നേടിയ വരുമാനം 279 കോടി രൂപയെ ത്രൈമാസ അതേ 22 കോടി വീതമാകുന്നു. എന്നിരുന്നാലും നടപ്പ് സാമ്പത്തിക വർഷത്തെ ബിസിനസ് പ്രവർത്തനങ്ങളുടെ ട്രെൻഡ് പ്രകാരം മുൻ വർഷങ്ങളെക്കാളും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട്. അതേസമയം ഇക്കഴിഞ്ഞ ജനുവരി 7-ന് ഏറെക്കാലമായി നാഷണൽ കമ്പനി ലോ അപ്പലേറ്റ് ട്രൈബ്യൂണലിൽ കുടുങ്ങിക്കിടന്ന എംബസി ഗ്രൂപ്പുമായുള്ള ഇക്വിനോക്സ് ഇന്ത്യ ഡെവലപ്മെൻറ്റ്സിൻ്റെ ലയന നടപടികൾക്ക് അംഗീകാരം ലഭിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ഈ സ്മോൾ ക്യാപ് ഓഹരി 26 ശതമാനത്തോളം വർധന കൈവരിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ 148 രൂപ നിലവാരത്തിലാണ് ഇക്വിനോക്സ് ഇന്ത്യ ഡെവലപ്മെൻറ്റ്സ് ഓഹരികൾ വ്യാപാരം ചെയ്യപ്പെടുന്നത്. മേൽ സൂചിപ്പിച്ച ഓഹരിയെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുക. സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.